ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു മീഷോ ഹോൾ വീഡിയോ ആയിട്ടാണ്. നമുക്ക് കിച്ചണിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഓർഡർ ചെയ്തേക്കുന്നത് നമുക്ക് ഒരു ടൂത്ത് ബ്രഷ് ഹോൾഡറാണ്. പാക്കേജിങ്ങൊക്കെ അടിപൊളിയായിട്ടാണ്, നല്ല സേഫ്റ്റി ആയിട്ടാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്. അപ്പം ഇത് ചിലർക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു ഡെമോ പിക്ചർ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഏകദേശം അറിയാത്തവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ നോർമലായിട്ട് ടൂത്ത് ബ്രഷ് ഹോൾഡറൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ തൂക്കിയിടുമ്പോഴത്തേനും അതിൽ പൊടി പറ്റാനും മറ്റും ചില ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സേഫ്റ്റി ആയിട്ട് നമ്മുടെ ബ്രഷാണെങ്കിലും ഒന്ന് കവർ ചെയ്തിരുന്നോളും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ് വന്നേക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവരെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വ്യൂസ് കാണും, പക്ഷേ ലൈക്ക് കുറവായിരിക്കും. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുന്നില്ല. അപ്പം വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് നമ്മൾ ബ്രഷ് ഇട്ട് വെക്കുന്ന ഹോൾഡറാണ്. ഇതാണ് നമ്മൾ ടൂത്ത് ബ്രഷ് ഇട്ട് വെച്ചേക്കുന്ന ഹോൾഡർ. അപ്പോൾ ദാ ഇതിൻ്റെ ഇങ്ങനെയാണ് നമ്മളിപ്പം പേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. പേസ്റ്റിൻ്റെ ക്യാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് താഴെ നമ്മൾ ആ റൗണ്ടിലെ ചില്ലിൻ്റെ പോർഷനില്ലേ, ദാ ആ ഞാനവിടെ പിക്ചർ കാണിച്ചേക്കുന്നത് കണ്ടോ, അങ്ങനെ ബ്രഷ് വെച്ച് കൊടുക്കുമ്പോഴത്തേനും ഓട്ടോമാറ്റിക് നമുക്ക് പേസ്റ്റ് ബ്രഷിലോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ടതിൽ വരും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ്. അപ്പം അടുത്ത് വന്നേക്കുന്നത് ഞാനൊരു ബോട്ടിൽ ഓർഡർ ചെയ്തതായിരുന്നു. വെള്ളം കുടിക്കാനൊക്കെ മടിയുള്ളവർക്ക് അത്യാവശ്യം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ബോട്ടിലാണിത്. ഇതൊരു 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് വരുന്നത്. ഇതിലാകുമ്പം ഒരു മോട്ടിവേഷൻ പോലെയൊക്കെ ഓരോ കോട്ട്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ടൈം അനുസരിച്ച് നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ്. അപ്പം വെള്ളം കുടിക്കാൻ മടിയുള്ളവർ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഓരോ ടൈമിനനുസരിച്ച് ഇപ്പം നമുക്കിന്ന് ഏകദേശം ഒരു ഐഡിയ കാണും, ഇന്ന് ഞാൻ ഇത്ര ലിറ്റർ വെള്ളം കുടിച്ചു എന്നുള്ളത്. അപ്പം ബോട്ടിലിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് സിപ്പ് ചെയ്ത് കുടിക്കാം, അല്ലാതെയും നമുക്ക് ഓപ്പൺ ചെയ്ത് കുടിക്കാം, എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. അപ്പം അതിൻ്റെ ഒരു സ്ട്രോയും സ്റ്റിക്കറും തന്നിട്ടുണ്ട്.
ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് പോകാം, നമുക്കിപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് നടക്കാം. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ് വന്നേക്കുന്നത്. ഇതാ കാണുന്ന വൈറ്റ് സാധനം നമ്മൾ മേളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേനും ആ ബോട്ടിൽ ഓപ്പണായിട്ട് വരും. നിങ്ങൾക്ക് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഓർഡർ ചെയ്തേക്കുന്നത് ഇതും ഒരു ബ്രഷ് ഹോൾഡറാണ്. ഇത് നമുക്ക് എന്തെങ്കിലും നമ്മൾ ടൂറിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ കേസൊക്കെ വരുമ്പോഴത്തേനും നമ്മുടെ ബ്രഷ് നല്ല സേഫ്റ്റി ആയിട്ട് നല്ല ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു രണ്ട് പ്രൊഡക്റ്റാണ്. ഇതൊരു കോംബോ ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാനതിൻ്റെ ഒരു ഡെമോയാണ് നേരത്തെ പിക്ചറിൽ കാണിച്ചത്.
ഈ ഒരു പ്രോഡക്റ്റിൻ്റെ യൂസ്
കൂടുതലും നമുക്ക് വരുന്നത് നമ്മളെന്തെങ്കിലും ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോഴത്തേനുമായിരിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ബ്രഷ് അത്യാവശ്യം നല്ല ക്ലീനും സേഫ്റ്റിയുമായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഒരു വൈറ്റ് കളറും പിന്നെ ഒരു പിങ്ക് ക്യാപ്പും വരുന്ന അങ്ങനെ രണ്ട് ആയിട്ടാണ് ഇപ്പം ഞാൻ മേടിച്ചത്.
കോംബോ
ഇനി അടുത്തത് ഞാനൊരു കെറ്റിലാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് PGN, അത് തന്നെ PGN ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി കെറ്റിലാണ്.
ഇതും
നമുക്ക് വീട്ടിൽ ചായയും വെള്ളമൊക്കെ ചൂടാക്കാനും പിന്നെ കൂടുതലിങ്ങനെ ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴത്തേനും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കെറ്റിലാണ്. സ്റ്റീലിൻ്റെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലഗും ഇതുകൊണ്ട് ഇതിനെ ഓപ്പൺ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ മുകളിലെ പോർഷനിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേനും ഇത് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു കെറ്റിൽ ഞാൻ യൂസ് ചെയ്തിട്ടാണ് നിങ്ങളോട് റിവ്യൂ പറയുന്നത്. നല്ല രീതിയിൽ നമുക്ക് ചൂട് നന്നായിട്ട് നിൽക്കുന്ന ഒരു കെറ്റിലാണ്, വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഇതിൻ്റെയും പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു വെസൽ സ്റ്റാൻഡാണ്. നമുക്ക് പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് കാണുമ്പോഴത്തേനും വലിയ ഇതായിട്ട് തോന്നിയില്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ പിക്ചർ വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് കാണിച്ചേക്കുന്നത്. അപ്പം അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ക്ലോത്ത് ക്ലിപ്പാണ്. നമ്മൾ തുണിയൊക്കെ അഴയിലിടുമ്പോഴത്തേനും പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലോത്ത് ക്ലിപ്പാണ്. അപ്പം ഇത് ഒരു 15 സെറ്റിൻ്റെ ഒരു ഇതാണ്. അപ്പം അതിൻ്റെ കൂടെ എനിക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് കിട്ടിയതാണ് ഒരു സോപ്പ് പെട്ടി. അപ്പം ഇതിൻ്റെ റേറ്റ് ഈ ക്ലോത്ത് ക്ലിപ്പിന് 60 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പം നമുക്കിനി അടുത്തത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ പറയുവാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പിന്നെയും വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നത്.
അപ്പോൾ നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് കിച്ചൺ കണ്ടെയ്നറാണ്. നമുക്ക് ഇതൊരു ടോട്ടൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് ആറെണ്ണം ഉള്ളെങ്കിലും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ടോട്ടൽ 24 പീസിൻ്റെ ഒരു കിച്ചൺ കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ മുളക് പൊടി, മഞ്ഞൾ പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള കിച്ചൺ കണ്ടെയ്നേഴ്സാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം ഞാൻ ഒരെണ്ണം മാത്രമായിട്ട് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുവാണ്. ബാക്കിയിരിക്കുന്ന അതിൻ്റെ ഉള്ളിലുമെല്ലാം സെയിം ഇത് തന്നെയാണ്. ഉള്ളിൽ മൂന്നെണ്ണം വരുന്നത്. അപ്പോൾ വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, ഇങ്ങനെയാണ് വരുന്നത്. വളരെ ചീപ്പ് റേറ്റിനാണ് കേട്ടോ ഇത് മീഷോയിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തേക്കുന്നത്. നമ്മൾ പുറത്തേക്ക് ഷോപ്പിൽ നിന്നൊക്കെ പോയി മേടിക്കാനാണെങ്കിൽ ഇതിന് അത്യാവശ്യം നല്ല ഒരു റേറ്റ് വരും. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. 24 പീസുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ മീഷോയിൽ നല്ല ലാഭത്തിനാണ് ഇത് ഞാൻ പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് കാണിക്കണ്ടല്ലോ.
ഇതിൻ്റെ
പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിവിടെ ബ്ലാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റെഡുണ്ട്, റോസുണ്ട്, യെല്ലോ കളറുണ്ട്, അങ്ങനെ പല ഡിഫറെൻറ്റ് ഷെയ്ഡ് കളറ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഓപ്പൺ ചെയ്യേണ്ട, സെയിം ഇതിൻ്റെ അകത്തുള്ള തന്നെ മോഡൽ തന്നെയാണ് ബാക്കിയുള്ളതിലും ഇരിക്കുന്നത്. നമ്മൾ ചില്ലിൻ്റെ ഗ്ലാസ് ടൈപ്പ് കണ്ടെയ്നർ എടുക്കുന്നതിലും ഒന്നുകൂടെ നല്ലത് പ്ലാസ്റ്റിക്കിൻ്റെ. ഇൻ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കാരണവശാൽ താഴെ പോവുകയാണെങ്കിലും ഇതാകുമ്പം പൊട്ടുമെന്നുള്ളൊരു പേടി വേണ്ട, നമുക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും പ്ലാസ്റ്റിക്കിൻ്റെത്. അതാണ് ഞാൻ പ്ലാസ്റ്റിക് മേടിച്ചേക്കുന്നത്. അപ്പം ഇനി നെക്സ്റ്റ് ഞാനിവിടെ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ ഓയിൽ ഡിസ്പെൻസറാണ്. അപ്പം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചോപ്പറാണ്. പിന്നെ ആ ഓയിൽ ഡിസ്പെൻസറിൻ്റെ ക്യാപ്പും വേറെ രണ്ടൊരു കുഞ്ഞ് രണ്ട് ബോട്ടിലും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടാണ് അവർ ഇത് പാക്ക് ചെയ്തേക്കുന്നത്. കാരണം ചില്ലിൻ്റെ ആയതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ നല്ല സേഫ്റ്റി ആയിട്ടാണ് നമുക്കിത് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനത്തെ രണ്ട് ഓയിൽ ഡിസ്പെൻസറാണ്. ഞാൻ മറ്റേ ആ പച്ച കളറുള്ള ചോപ്പർ ചിലർക്ക് ഐഡിയ കാണത്തില്ല അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാപ്പ് വരുന്നത്. അത് നമ്മൾ ഒരിത്തിരി പ്രഷർ കൊടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ടൊന്ന് ആക്കാനായിട്ട്. അത് ഫുള്ള് ഇതായി വരുമ്പോഴത്തേനും ആ പുറകിൽ കാണുന്ന ആ ലോക്കൊന്ന് പിടിച്ച് നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് വരുമ്പോഴത്തേനും അതിൻ്റെ വായ്ഭാഗം ഓപ്പണായി വരും. എന്നിട്ട് നമുക്ക് എണ്ണ ഓയിലിങ്ങനെ ഒഴിക്കാവുന്നതാണ്.
അപ്പോൾ ഓയിൽ ഇതിൽ ഒഴിക്കുന്നത് കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് തന്നെയാണ് അവരിതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ ഒരു ചോർപ്പർ തരുന്നത്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈവച്ചൊന്ന് മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ദാ കണ്ടോ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ മതി, കണ്ടോ. അപ്പം ഇത് ആ ബോട്ടിലിനുള്ളിൽ വെച്ചിട്ട് നമുക്കപ്പം എണ്ണ പോകാതെ ബോട്ടിലിലോട്ടപ്പം നമുക്ക് ഒഴിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അതിനാണ് അവർ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നേക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ എന്താ തിരിച്ച് പഴയതുപോലെ തന്നെ ഇതിലോട്ട് വെക്കുവാണ്.
നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഹോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. നിങ്ങളിങ്ങനെ ഹാർട്ടും ഈ സ്റ്റിക്കർ ടൈപ്പുള്ള കമൻസ് ഇടുന്നതിലും നമുക്കും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ഇങ്ങനെയുള്ള സജഷൻസ് പറഞ്ഞുകൊണ്ടുള്ള കമൻസാണ്. അപ്പോൾ ദാ ഇതിൻ്റെ കൂടെ വേറൊരു രണ്ട് കുഞ്ഞു ബോട്ടിലും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നീര് അല്ലെങ്കിൽ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത് രണ്ട് ടൈപ്പ് ക്യാപ്പായിട്ടാണ്. ഒരു സൈഡിൽ ഫുൾ ഓപ്പണായിട്ടും ഒരു സൈഡിൽ ചെറിയ ചെറിയ ഹോളും ഉള്ള ടൈപ്പിലുള്ള രണ്ട് കുഞ്ഞു ബോട്ടിൽസ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞു ബോട്ടിൽസും ആ ചോർപ്പറുമാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് അവർ വയ്ക്കുന്ന ഒരു കോംബോ സെറ്റ് എന്ന് പറയുന്നത്. അപ്പം കുഞ്ഞു മക്കളൊക്കെയുള്ള വീട്ടിലെ അമ്മമാരാണെങ്കിൽ ഈ എണ്ണയൊക്കെ ഈ ഓയിൽ ഡിസ്പെൻസറൊക്കെ ഒന്ന് കുറച്ച് മാറ്റി വെച്ചാൽ നന്നായിരിക്കും. കാരണം അവർക്കറിയത്തില്ല ഇത് ചില്ലാണോ പ്ലാസ്റ്റിക്കാണോന്ന്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് നോക്കാം. ഇത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് മൈക്രോ ഫൈബർ കിച്ചൺ നാപ്കിൻസാണ്. നമുക്ക് കിച്ചണിൽ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം തുടയ്ക്കുകയാണെങ്കിൽ അങ്ങനെ തുടയ്ക്കാം. അതല്ല നമ്മൾ അടുക്കളയിൽ വാഷ് ബേസിനിൽ പാത്രങ്ങളെല്ലാം കഴുകി കഴിയുമ്പോഴത്തേനും നമ്മുടെ കൈ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയുള്ള ടൈപ്പ് മൂന്ന് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. അപ്പം ഇതും കോംബോ ആയിട്ടാണ് വരുന്നത്. എനിക്കിവിടെ ഒരു റോസ് കളറും ഒരു സ്കൈ ബ്ലൂ കളറും ഒരു ബേബി പിങ്ക് കളറും ഇങ്ങനെ മൂന്ന് ഷെയ്ഡാണ് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ല ചീപ്പ് റേറ്റിനാണ് ഈ ഒരു പ്രൊഡക്റ്റും കിട്ടിയേക്കുന്നത്. അപ്പം അടുത്തത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു കിച്ചൺ റാക്കാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. ഇതിൽ നമുക്ക് അത്യാവശ്യം, പക്ഷേ ഫോട്ടോയിൽ കണ്ട പോലെയുള്ള ആ ഒരു വലിപ്പം ഇതിനില്ല. കയ്യിൽ കിട്ടിയപ്പോഴത്തേനും എനിക്ക് ഫോട്ടോയിൽ കണ്ടതിനേലും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് തോന്നിയത്. ഇതാ കണ്ട, ഈ ഒരു വലിപ്പമേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം നെക്സ്റ്റ് ഒരു ഹോൾ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അതുവരെ ടാറ്റാ.